മാധ്യമ വേട്ടയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തിയത്. അത് അങ്ങേയറ്റത്തെ അപലപനീയമാണ്. കേരളത്തിൽ മാധ്യമങ്ങൾ ആര് ഭരിച്ചാലും അവർക്കെതിരെ വാർത്തകൾ, സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാറുള്ളത് പുതിയ കാര്യമല്ല. പിണറായി വിജയനെ പേടിച്ച് മാധ്യമങ്ങൾ വാമൂടി കെട്ടണമെന്ന് പറയുന്ന രീതിയോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. രണ്ടാമതായി അദ്ദേഹം ചെയ്തത് കൊള്ളക്കാരായ ആളുകളെ മുഴുവൻ സംരക്ഷിക്കുകയാണ്. ഇവിടെ ADGP എന്തിനു സംരക്ഷിക്കുന്നു? ഒരാരോപണം ഉണ്ടായാൽ ആരോപണ വിധേയനായ വ്യക്തി മാറി നിന്നുകൊണ്ട് അന്വേഷണം നടത്തുകയാണ് പതിവ്. അതിന് പകരം ADGPയുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അദ്ദേഹത്തിന്റെ എതിരെ വരുന്ന ആരോപണങ്ങൾ അന്വേഷിക്കുക കേട്ടുകേഴ്വിയില്ലാത്ത കാര്യമാണ്. RSS നേതാക്കന്മാരെ ADGP സന്ദർശിച്ചതിനെ മുഖ്യമന്ത്രി വെള്ളപൂശുകയാണ്. എന്തിനാണ് RSS നേതാക്കന്മാരെ സന്ദർശിക്കാൻ പോയത്? മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് RSS നേതാക്കന്മാരെ ഒന്നല്ല രണ്ട് തവണ ADGP കണ്ടത് എന്നത് വ്യക്തമാണ്. ആ ADGP എല്ലാ കൊള്ളകൾക്കും, എല്ലാ ഏതൊരു കൊലപാതകത്തിന് വരെ, സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ ഉള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നൊരു ഭരണകക്ഷി MLA പറയുന്നു. ആ പറയുന്ന ഭരണകക്ഷി MLA തള്ളി പറയുന്നതല്ലാതെ ADGPയെ തള്ളി പറയാൻ തയ്യാറല്ല. ദാവൂദ് ഇബ്രാഹിമിന്റെ ജോലി ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സംരക്ഷിക്കുന്നു, ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് ശശിയെ പറ്റി അന്വേഷിക്കാൻ തയ്യാറാകുന്നില്ല? ഉന്നയിച്ച ആരോപണങ്ങൾ എഴുതി തന്നാൽ പരിശോധിക്കുമെന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞു. എഴുതി കൊടുത്തിട്ട് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? അപ്പോൾ മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും കബളിപ്പിക്കാനുമുള്ള ഒരു പാഴ്വേല മാത്രമാണ്. ഉയർന്നു വന്ന ഒരാരോപണത്തിനും മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല. ഉയർന്നു വന്ന ഓരോ ആരോപണങ്ങളെയും അദ്ദേഹം ന്യായീകരിക്കാൻ ശ്രമിക്കുകയും അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യത്തെ കെടുത്താനാണെന്ന് പറയുകയും ചെയ്തു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, പണ്ട് ശിവശങ്കരനെതിരെ ഞാൻ സ്പ്ലിഞ്ചർ ആരോപണം ഉന്നയിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യമാണിത്. IAS ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യത്തെ കെടുത്താനാണ് ഞാനത് പറഞ്ഞതെന്നാണ്. ഇപ്പം ആ ശിവശങ്കരൻ ജയിലിലായിരുന്നു എത്രയോ കാലം. ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പറ്റി ഞങ്ങൾ പറഞ്ഞതല്ലേ സത്യമാണെന്ന് വന്നില്ലേ? അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം തകർക്കാനാണ് എന്ന് പറയുന്നത് ADGP Ajith Kumar ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലൂടെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു.
റിപ്പോർട്ട് അജിത് കുമാറിന് അനുകൂലമായിരിക്കും. കാരണം മുഖ്യമന്ത്രി അദ്ദേഹത്തിന് തൊടാതെ അദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ താഴെയുള്ള ഏത് ഉദ്യോഗസ്ഥനാണ് ഇനിയും അജിത് കുമാറിനെതിരായി റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നത്? മൂന്നാമത്തെ കാര്യം, തൃശ്ശൂർ പൂരം കലക്കിയതിനെ സംബന്ധിച്ച റിപ്പോർട്ട് 5 മാസമായിട്ട് കിട്ടിയില്ല. ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. 5 മാസക്കാലം റിപ്പോർട്ട് കൊടുക്കാതിരുന്നിട്ടിപ്പോൾ ഇത് 24-ാം തീയതി ഈ വിവാദം ഉണ്ടായപ്പോൾ പറഞ്ഞതാണ്. ആരെ കളിപ്പിക്കുക, ആരെ പൊട്ടരാക്കുകയാണിത്? ആളുകളെ കബളിപ്പിക്കുകയല്ലേ? 24-ാം തീയതി റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞത്. അതെല്ലാം ഈ സംഭവം പുറത്ത് വന്നതിന് ശേഷം ഉണ്ടായ കാര്യങ്ങളാണ്. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ജനങ്ങളെ വഞ്ചിക്കുകയും കബളിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ഈ പത്രസമ്മേളനത്തിലൂടെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, അൻവർ ഔട്ടാണ് എന്നുള്ളതല്ലാതെ മറ്റൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന് കോൺഗ്രസ്സുകാരനായിരുന്നു ഇപ്പോഴാണ് മുഖ്യമന്ത്രി ഓർത്തത്. 2 തവണ അദ്ദേഹത്തെ നിലമ്പൂരിൽ നിർത്തി മത്സരിപ്പിച്ചപ്പോൾ കോൺഗ്രസ് ആണെന്നോർത്ത്, പണ്ട് കോൺഗ്രസ് ആയിരുന്നെന്ന് ഓർത്തില്ലേ? ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അത് മറന്നിട്ടാണോ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തത്? ഇത്രയും കാലം കൊണ്ടു നടന്ന അൻവർ നല്ലവനാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇടതു മുന്നണി ഇപ്പോൾ അദ്ദേഹത്തെ തള്ളിപ്പറയും. ഇനി അദ്ദേഹത്തെ പുറത്താക്കുക ആണ് അടുത്ത നടപടി. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, എല്ലാ കൊള്ളക്കാരെയും എല്ലാ സാമൂഹ്യ വിരുദ്ധരെയും എല്ലാ കള്ളക്കടത്തുകാരെയും സംരക്ഷിക്കുന്ന ഒരു നിലയിലേക്ക് ഈ ഭരണകൂടം മാറിയിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയ ഇതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഈ പത്രസമ്മേളനം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരടവ് മാത്രമാണ്.
ഇതിലൊരു CPM നേതാക്കൾക്ക് അവരുടെ വാക്കിന് ഒരു വിലയും മുഖ്യമന്ത്രി കൽപ്പിക്കുന്നില്ല എന്ന് വ്യക്തമല്ലേ? അവർക്ക് ഈ ഭരണകൂടത്തിൽ ഒരു സ്വാധീനമില്ല എന്ന് വ്യക്തമല്ല. കാരണം ഇന്നലെ മിനിയാന്ന് പോലും ഈ പ്രകാശ് ബാബു ലേഖനം എഴുതിയതാണ് ഇയാളെ മാറ്റണം ആവശ്യപ്പെട്ടുകൊണ്ട്. ഒരു വില പോലും CPM നേതാക്കൾക്ക് മുഖ്യമന്ത്രി കൽപ്പിക്കുന്നില്ല എന്നുള്ള വ്യക്തമാകുന്നത്.
രണ്ടാമത്തെ പാർട്ടിയാണ് CPI. CPIക്ക് ഒരു വിലയുമില്ല എന്ന് നിരന്തരമായി ഇപ്പോൾ മുഖ്യമന്ത്രി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വാക്കുകൾക്ക് ഒരു വിലയുമില്ല എന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് വി സുനിൽകുമാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഒരാഴ്ച കൂടി മുഖ്യമന്ത്രിയിൽ വിശ്വാസമുണ്ട്, ഒരാഴ്ച കൂടി കാത്തിരിക്കാം എന്നുള്ളതാണ്.
അതെ, ഒരു കുഴപ്പമില്ല. അദ്ദേഹത്തിന് അതെല്ലാം പറയാൻ കഴിയുമോ? സുനിൽകുമാറിൻ്റെ വാക്കുകൾക്കൊക്കെ പഴയ ചാക്കിൻ്റെ വില പോലുമില്ല, കീറച്ചാക്കിൻ്റെ വിലയില്ല. അത് ഇന്നലെ ഉറഞ്ഞു തുള്ളിയ സുനിൽകുമാർ ഇപ്പൊ പറയുന്ന മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി ഇതിനു മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. 5 മാസമായി, 5 മാസമായിട്ട് റിപ്പോർട്ട് കിട്ടാത്തപ്പോൾ സുനിൽകുമാർ പ്രതികരിച്ചില്ലല്ലോ. പത്രങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോഴല്ലേ പ്രതികരിച്ചത്. പിന്നെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, മുൻ പ്രതിപക്ഷ നേതാവായി ഞാൻ അന്ന് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പണം കൊടുക്കരുതെന്ന് പറഞ്ഞു. ഞങ്ങളാരും പറഞ്ഞില്ല, ഞങ്ങളൊക്കെ ആദ്യം കൊടുത്തവരാണ്. ഞങ്ങളെന്ന് പറഞ്ഞത് എന്താണ്? ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിർബന്ധിത പിരിവ് പാടില്ലെന്നാണ് പറഞ്ഞത്. ആ നിലപാട് ഞങ്ങൾക്ക് എപ്പോഴുമുണ്ട്. ഇവിടെ DA കൊടുക്കാതെ, ശമ്പള പരിഷ്കരണത്തിന് നടപടി സ്വീകരിക്കാതെ സാധാരണക്കാരായ സർക്കാർ ജീവനക്കാരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരെ നിർബന്ധിതമായി പിരിക്കരുതെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. കോവിഡ് കാലത്ത് പിരിച്ച പണം അടിച്ചു മാറ്റിയ ആളുകൾക്ക് പേര് നടപടി എടുത്തിട്ടുണ്ടോ ഇത്രയും നാളായി? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് വെട്ടിച്ച പാർട്ടി നേതാക്കന്മാരുടെ പേര് നടപടി എടുത്തിട്ടുണ്ടോ? എന്നിട്ട് വേണം മുഖ്യമന്ത്രി പറയാൻ. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പത്രസമ്മേളനം ജനങ്ങളെ കബളിപ്പിക്കാനും പാർട്ടി സമ്മേളനത്തിൽ തടിയൂരാനും വേണ്ടിയുള്ള ഒരടവ് മാത്രമാണ്.
ഈ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് ഗുരുതരമാണെന്ന് പ്രതിപക്ഷം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അൻവറിനെ പൂർണ്ണമായും മുഖ്യമന്ത്രി തള്ളി. അപ്പോൾ ഇനി അൻവറിനൊരു രാഷ്ട്രീയ സംരക്ഷണം UDF
അല്ല, അത്തരം കാര്യങ്ങളൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. അതിനെപ്പറ്റി അതാത് ആലോചിക്കേണ്ട കാര്യവുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉന്നയിച്ച വ്യക്തി ആരെന്നല്ല, ഉന്നയിച്ച ഇഷ്യൂസ്, ഉന്നയിച്ച പ്രശ്നങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. അതൊരു ഭരണകക്ഷി MLA തന്നെ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇപ്പൊ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പൂർണ്ണ പിന്തുണ.
അത് മാത്രമല്ല, ഈ അൻവർ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് അൻവർ ഇനി പ്രതികരിക്കുകയാണെങ്കിൽ എനിക്ക് ചിലത് പറയേണ്ടി വരുമെന്നുള്ളത്.
ഇപ്പൊ അൻവർ മുഖ്യമന്ത്രി തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിട്ട് മാറട്ടെ, നല്ല കാര്യമാണ്. അപ്പൊ ഇവർക്കൊക്കെ എന്തൊക്കെയോ ജനങ്ങളുടെ മുമ്പിൽ ഒളിച്ചു വെക്കാനുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പത്രസമ്മേളനം കണ്ടാൽ മനസ്സിലാകുന്നത്.
ഈ ADGP RSS നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ട കാര്യം മുഖ്യമന്ത്രി BJP ഒരു പ്ലാറ്റ്ഫോം ആണെന്ന് പറയുമ്പോൾ പഴയ ജയറാം പടിക്കലിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. പുലബി സഖ്യം ഉണ്ടാക്കിയതും അന്ന് DGP ആകാൻ വേണ്ടി അങ്ങനെ ഒരു ശ്രമം നടത്തിയതൊക്കെ അതിന്റെ റിപ്പോർട്ട് കൂടി വായിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി
അങ്ങനെ വേണമെങ്കിൽ ഞങ്ങൾക്ക് വാദിക്കേണ്ടി വരും. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ KG മാരാരോടൊപ്പം കൂത്തുപറമ്പിൽ വോട്ട് പിടിച്ചതും KG മാരാർക്ക് വേണ്ടി EMS പോയി പ്രസംഗിച്ചതൊക്കെ ഞങ്ങൾക്ക് പറയേണ്ടി വരും, ഞങ്ങൾക്ക് പറയേണ്ടി വരും. അതിനകത്തൊരു സാങ്കത്യവുമില്ല. ADGP Ajith Kumar RSS നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രിയുടെ തടി രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അതിന് മരിച്ചുപോയ ശ്രീ K കരുണാകരനെയും ജയറാം പടിക്കലിനെയും ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇതൊക്കെ ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ആരോ എഴുതി കൊടുത്തത് വായിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി. സത്യം സത്യമാണെന്ന് അംഗീകരിക്കാൻ പോലും തയ്യാറാകാതെ ചില പഴയ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം പറയേണ്ടത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ 5000 വോട്ടിന് കൂത്തുപറമ്പിൽ നിന്ന് പിണറായി വിജയൻ ജയിച്ചു. BJPയുടെ പിന്തുണയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം അന്ന് MLA പോലും ആവത്തില്ലായിരുന്നു. അതാണ് സത്യം.